ഇതേ പണ്ടുണ്ടായ ഏ
സൂപ്പർ. നമ്മളങ്ങനെ
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹാർദമായ സ്വാഗതം.
ഇന്ന് നമ്മൾ പോകുന്നത് ആൾതാമസവും കരണ്ടും ഒന്നുമില്ലാത്ത ഒരു ദ്വീപിലേക്കാണ്.
ഒരു ദ്വീപിലേക്കാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടൊന്ന്, എന്നാലാണ് ഒരുപാട് വെയിലാണ് ഇവിടെ, കണ്ടില്ലേ?
ഇപ്പൊ സെവൻ ഓ ക്ലോക്ക് ആയി.
നമ്മുടെയൊക്കെ മുഖം കണ്ടില്ലേ? ഇപ്പോൾ ഇത് മൂന്ന് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും നമ്മൾ ഈ കോലമായി. ഇനി അധികം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കണ്ടാൽ തന്നെ തിരിച്ചറിയില്ല.
പേരൻസിന്
അയ്യോ. സമയം ഏഴ് മണി ആയിട്ടേ ഉള്ളൂ. കണ്ടാ എന്താ ഫാന് നോക്കിക്കേ, എന്താ സെറ്റപ്പ് അല്ലേ?
Idea can change your life.
മേലെ തൂക്കുന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളത് അപ്പോൾ ദ്വീപിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഒരു ചായ എല്ലാം കുടിക്കാന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ചായക്കടയിൽ വന്നതാണ് കേട്ടോ. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളു.
നല്ല രസമുണ്ടല്ലേ?
നമ്മൾ പോണ ദ്വീപിൻ്റെ പേരെന്താണ്? നമ്മൾ ചെറിയം ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്.
ചെറിയ ചെറിയ
Cheriyam beach, sorry sorry Cheriyam ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്.
ചെറിയ island.
നല്ല ഇലയുടെയാണ് നമുക്ക് ചായക്ക് കടിയായിട്ടുള്ളത്. അതേപോലെ നെയ്യപ്പം ഉണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട് ഇലയുടെ?
സൂപ്പർ.
ഇത്ര ചിരിക്കണ്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വായിലൊക്കെ വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് തിരിക്ക് കട്ടാക്കും പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. നമ്മളെ കോഫിയും രണ്ട് കടിയും ഒക്കെ കഴിച്ച് നമ്മൾ ബോട്ടിങ് ബോട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ചെറിയത്തേക്ക് അല്ല ചെറിയത്തേക്ക് എത്ര ദൂരം ഉണ്ടാവും? ഇരുപത് മിനിറ്റ് ഉണ്ടാവും കേട്ടോ പോവാൻ. കണ്ടോ, സൺറൈസ് ആവണേ ഉള്ളൂ. നല്ല കാമായിട്ടുണ്ട്, എല്ലാവരും ഇറങ്ങണേ ഉള്ളൂ. സൂപ്പറാണ്. ഇതാണ് വെള്ളം കുടിക്കാനാ വേണം. അപ്പോൾ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആൾതാമസമില്ലാത്ത ഒരു ദ്വീപിലേക്കാണ് പോണത്. അപ്പോൾ നമ്മളെല്ലാം നമ്മൾ സെക്യൂറായിട്ട് കരുതി കയ്യിൽ കരുതി വെക്കണം. ഞാനും ഞാനും എൻ്റെ ആളും നാൽപ്പത് പേര് വേണ്ട കപ്പലിലേറി പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ രാവിലെ ഫിഷൊക്കെ പിടിച്ച് ദ്വീപിലേക്ക് പോയി.
ഫിഷ് കിട്ടണത്രേ.
കറക്റ്റായി.
ഇപ്പൊ ഫിഷ് എല്ലാവിടെയും കിട്ടാറില്ല അത്രേ, എല്ലാ സമയത്തൊന്നും. ഏയ് വെള്ളമൊക്കെ തെറിച്ച്.
വെള്ളം പോവല്ല കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല കഷ്ടപ്പാടാണ്.
ആ നല്ല കഷ്ടപ്പാടാണ്, ഇരിക്കാനും കഷ്ടപ്പാടാണ്. കാണുമ്പോഴുള്ള രസം മാത്രമേ ഉള്ളൂ.
അവര് വിചാരിക്കും നല്ല സുഖാണ്.
അതെ, സുഖമൊന്നുമില്ല.
അവരുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ ഈ ആ, ഇടയ്ക്ക് ഇടയ്ക്ക് കാണുന്ന ആ സാധനം എന്തിനാണെന്ന്.
എന്ത്?
ബാക്കിലേക്ക് തിരിക്ക് ആ റെഡ് ആൻഡ് ഗ്രീന് നമുക്ക് കാണില്ല, പില്ലർ പോലത്തെ സംഭവം.
ആ ആ
അത് വന്നിട്ട് ഐഡന്റിഫിക്കേഷൻ മാർഗമാണ്.
പറഞ്ഞോ.
കാരണം ഇവിടെ അടിയിൽ റോക്ക് ഉണ്ടാവും. ബോട്ടോ ഷിപ്പോ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു റോഡില്ലേ, നമ്മളെ റോഡിന്റെ ബൗണ്ടറി വെക്കുന്ന മാതിരിയാണ് ആ രണ്ട് ആ രണ്ട് സാധനം. രാത്രി ഇപ്പൊ സോളാറിൽ പ്രവർത്തിക്കുന്നതാണ്. രാത്രി അത് പച്ചയും ചുവപ്പുമായിട്ട് ലൈറ്റ് കത്തും. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ വരാൻ പറ്റുള്ളൂ. കാരണം ഇതാണ് അവരുടെ വേ. അല്ലെങ്കിൽ റോക്ക് ഉണ്ട്, അടി റോക്കിൽ മുട്ടി ഡാമേജ് ആവാം, ഷിപ്പ് മുങ്ങാം, ബോട്ട് മുങ്ങാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സാധനം വെക്കുന്നത്.
ഞാനെന്താ പറയുക പേടിച്ചിരിക്കണത്, വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞു പോയതന്നെ.
ആ
ഈ രാവിലെ ആയതുകൊണ്ട് വെയിലിന് വലിയ ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് നല്ല സുഖമായിട്ട് ദേ ഇങ്ങനെ പോയിട്ടേ ഇരിക്കാം.
ചെറിയ
ഇപ്പോഴാണെങ്കിൽ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ.
കണ്ടോ,
എന്താ?
ഇവിടെ മൂടലുണ്ട്. നാട്ടില് മൂടലാണെന്ന് പറഞ്ഞായിരുന്നു അമ്മ മുതലെ വിളിച്ചപ്പോ.
ആ ഇവിടെ ഇന്നലെ മൂടലുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഇതിന് ആ അപ്പോഴേക്കും കറക്റ്റായി.
ആ എണീറ്റ് കഴിഞ്ഞപ്പോ ക്ലിയർ. ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു അല്ലേ രാവിലെ?
ഇതേപോലെ തന്നെയായിരുന്നു.
വെള്ളമൊക്കെ കണ്ടോ, പച്ച കളറ് വെള്ളം. നമ്മൾ ഈ ഗ്ലോബിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. റിയൽ ആയിട്ട് ഇപ്പഴാ കാണുന്നത് കേട്ടോ.
ഗ്ലോബോ? ഗ്ലോബിലോ?
ഗ്ലോബില് ഗ്ലോബില് ഈ ഓഷ്യൻ അല്ലെങ്കിൽ അറേബ്യൻ സീ ഒക്കെ കാണിക്കും.
ഞാൻ കണ്ടിട്ടുണ്ട്, നീയാണ് കാണാത്തുള്ളൂ. അതിനെ വിദേശത്ത് ജോലി ചെയ്യാൻ പോണം, എന്നാ കാണാം. പച്ച കളറും മഞ്ഞ. എങ്ങനെയുണ്ട്?
സൂപ്പർ. അപ്പൊ നമ്മൾ ആദ്യത്തെ ഫിഷിംഗ് ബോട്ടിലാണ് നമ്മൾ പോണത് അല്ലേ? കപ്പലല്ലേ അല്ലേ?
കപ്പലോ?
ഇതല്ല, ഇത് ബോട്ട് തന്നെയാണ്.
നല്ലത് കപ്പലാണ്, ടൈറ്റാനിക് കപ്പൽ.
അപ്പൊ ഫിഷിംഗ് ബോട്ടിൽ നമ്മൾ ഫിഷൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒരു ഫിഷിംഗ് ബോട്ടിൽ കയറിയിട്ട് ഫിഷൊക്കെ ചെയ്യുന്നത്, ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നത്.
എന്ത് വിള കേട്ടോ, വിള വിള വിള.
അതെ, ഞാൻ മാത്രം, ബാക്കി എല്ലാവരൊക്കെ എക്സ്പീരിയൻസുള്ളതാണ്. നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഒരു ബോട്ടില് ഓപ്പൺ ബോട്ടാണ്.
ആ
നമ്മൾ ഇന്നലെയും പോയായിരുന്നു. പക്ഷെ ഇന്നലെ പോകുമ്പോൾ ലേശം ക്ലോസ്ഡ് ഒക്കെ ആൾക്കാരൊക്കെ നിറയുണ്ടായിരുന്നു.
ഇന്നലെ ചെറിയ കുഞ്ഞ് ബോട്ടിലാണ് പോയത് നമ്മൾ.
പക്ഷെ ആ സ്പീഡ് ബോട്ടിൽ, കുഞ്ഞി സ്പീഡ് ബോട്ട്,
നമ്മളിപ്പോൾ ദേ ദേ കാണുന്നതാണ് നമ്മുടെ പോകുന്ന ഐലൻഡ് കണ്ടോ? ചെറിയാൻ ചെറിയം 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 ദ്വീപ്.
ചെറിയ നീളമുള്ള ചെറിയ ദ്വീപാണ്.
ആ അതെ, നല്ല നീളമുള്ള ഒരു ദ്വീപ് തന്നെയാണ് കണ്ടോ.
പക്ഷെ ആൾ താമസം ഇല്ല എന്നാ പറയുന്നത്.
പണ്ട് ആൾ താമസം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞേ. ഇവിടെ പണ്ട് ആൾ താമസം ഉണ്ടായിരുന്നാ ഈ ചെറിയം?
ഇല്ല അല്ലേ? എപ്പോഴും ആൾ താമസമൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
പക്ഷെ ആൾക്കാരൊക്കെ ഫിഷിംഗ് ഒക്കെ ചെയ്തിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നത്
അതെ. ആ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മൾ നമ്മുടെ അടുത്തുള്ള ബീച്ചുകളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള നല്ല മനോഹരമായിട്ടുള്ള അതെ പോകുന്ന പോലെ തന്നെ പോകുന്ന ഒരു സ്ഥലമാണിത്.
പിക്നിക് സ്പോട്ടിലേക്കൊക്കെ പോയില്ലേ, അതുപോലെ പോകും.
ഇവിടെ രാവിലെ പോയി ഇവിടെ ഫിഷിംഗ് ഒക്കെ ചെയ്ത് കുക്കൊക്കെ ചെയ്ത് വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു പരിപാടിയാണ് ഈ ചെറിയ ഐലൻഡിന് മെയിനായിട്ട് ഇവർ പോകുന്നത്.
ഫാമിലി ആയിട്ട് പോയി കുക്കൊക്കെ ചെയ്ത് ഫാമിലി ആയിട്ട്. നമ്മള് ബസ്സിലല്ലെങ്കിൽ വാൻ എടുത്തിട്ട് കാർ എടുത്തിട്ടൊക്കെ പോകും.
<laughs> ഇവര് ബോട്ട് എടുത്തിട്ട് വരും.
ഇവര് നേച്ചർ എക്സ്പ്ലോർ ചെയ്തിട്ട് സണ്ണൊക്കെ കൊണ്ട് പോകും.
കണ്ട്
അത്രേ ഉള്ളൂ വ്യത്യാസം.
ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടാ.
ഏ ഇതിൽ ഇവിടെ ഉണ്ടോ പള്ളി?
ആ, ഇവിടെ ഒരു പള്ളി, ജിന്നു പള്ളിയുണ്ടല്ലോ ഇവിടത്തെ ആളുകളൊക്കെ എടുത്താ.
ജിന്നു പള്ളിയാണോ? ഇവിടെ പള്ളി ഉണ്ടായിട്ട് ഇവിടെ അങ്ങനെ ആളുകളൊക്കെ വരുമോ?
പിന്നെ അതാ പറഞ്ഞ, ഇടയ്ക്ക് പിക്നിക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അവരിവിടെ നിസ്കരിച്ചിട്ടൊക്കെ പോകും.
ഓ
പിന്നെ ആ- ആ ആണ്ട് നേർച്ചയൊക്കെ നടത്താറുണ്ട്.
ആണ്ട് നേർച്ച അല്ലേ?
ആ,
അത് ഞാൻ ഏതോ ഒരു ലക്ഷദ്വീപിലെ ഒരു ഒരാളുടെ വീഡിയോയിൽ കണ്ടു. ആണ്ട് നേർച്ചാന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ ദ്വീപിൽ നടത്തണത്.
ആ സുഹലിയായിരിക്കും.
ആ
ആ ലക്ഷദ്വീപുള്ള പറഞ്ഞേ.
ആ
ആ സുഹലിയിലായിരിക്കും.
ഇന്ത്യ പറയുന്ന ദ്വീപാണ്.
ആ, അത് ആൾതാമസം ഇല്ലാത്തൊരു ദ്വീപാ.
അയ്യോ, ഈ കല്ലി കൂടെ നടക്കുമ്പോഴേ അല്ല ചില്ല് കൂടെ നടക്കണ പോലെ ഉണ്ട് അല്ലേ സൗണ്ട്?
അവര് ഇത് ഇന്നലെ ഞാൻ നോക്കിയിരുന്നു.
അതിന്റെ പാട അല്ലേ?
ആ,
ഉം.
എല്ലാടും കൂടെ നടക്കണ്ട് അല്ലേ? പല സൈക്കിളിലെ ടയർ പോലെ ഉണ്ട്.
ഉം.
ടയർ
ഇവിടെ നാട്ടിലെ നാട്ടിലേക്കാളും കൂടുതലുള്ളതാ ആ സാധനം.
ഇപ്പൊ ഇന്നലെ കണ്ടു
ഞണ്ട്.
ആ
വലിയ വലിയ സൈക്കിളിന്റെ വണ്ടി പോലെ
ഈ കാണുന്ന ഈ ചെടിയുടെ പേരെന്താ? ഇതില് പൂവൊക്കെ ഉണ്ടല്ലോടാ.
ആ ആ കായല്ലേ
അത് അതിന്റെയാണ് ഒരു മരം.
കായ, പാല പാല പാലമരം.
ഇത് ഭയങ്കര ഇത് ഭയങ്കര സ്ട്രോങ് സാധനം ഇതില്ലേ, ഇതിന്റെ ഇത് ഭയങ്കര സ്ട്രോങ് സാധനം ഇത്.
ഇതോ? ആ അങ്ങനെ പറഞ്ഞ
നമ്മൾ ഇപ്പോ നമ്മളെ ഇവിടെ സാധാരണ മൺവെട്ടിയുടെ എന്താ കൊട്ട്, മൺവെട്ടിയില്ലേ, കൊട്ട് കൊട്ട്, അത് മൺവെട്ടിയുടെ ഒക്കെ കൈപ്പിടിയായിട്ടും ഈ ആ തണ്ടൊക്കെ നമ്മളെ ഈ കൊപ്ര ഇളക്ക, നമ്മളെ ഇന്നലെ അവിടെ അവര് കൊപ്ര ഇളക്കണ്ടായിരുന്നില്ലേ, ആ സാധനം ഇത് വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുക.
ആ ആ ഓ തണ്ട്. ആ
ഭയങ്കര സ്ട്രോങ് സാധനം ഈ സാധനം.
ആ ഇതെന്താ ഇവിടെ?
ഇവിടെ ചെറുതാലെന്നാ പറയുന്നത്. ഇതൊരു പൗണ്ടാ ഇവിടത്തെ.
ഏ
ആ
ദ്വീപിന്റെ നടുവിലൊരു പൗണ്ട്. ആ അതടിപൊളിയുണ്ടല്ലോ.
ഇതിന്റെ
ഹെലിപാഡ്. ആ അതെ, എത്തി എത്തി ഹെലിപാഡിലേക്കുള്ള വഴി. അമ്മച്ചി അപ്പൂപ്പ. ആ നീയോ?
ഞാനോ
നീ അവിടെ നിന്നോ, ഞാൻ കണ്ടിട്ട് വരാം. കമ്പ് കാല് കുത്തല്ലേ. ആ ഇതാണ് ആർക്കും വേണ്ടാത്ത ഹെലിപാഡ്. ഇത് ചെറുതാണല്ലോ പാർക്കിംഗ് ഒക്കെ.
ആ അവിടത്തെ
മനുഷ്യവാസമില്ലാത്ത ദ്വീപിലെ ഹെലിപാഡ്, അതും കടലിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ. നല്ല രസമുണ്ടാവും. അവിടെ ഒരു ഹെലികോപ്റ്റർ വന്ന് നിൽക്കണ കാണാനല്ലേ, അടിപൊളി ഉണ്ടാവും കേട്ടാ. ഇത് മായ്ച്ചു കളഞ്ഞാലേ ഞങ്ങളുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്
ലാസ്റ്റ് ഇവിടെ ആര് വന്നു ചോദിച്ചു.
ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ശരിക്കും പിടിച്ചിണ്ടാത്ത എന്റെ രണ്ട് ഭ്രാന്തന്മാരായ കൂട്ടുകാരന്മാര് വന്ന് ചെയ്ത പണിയാണത്. ഇവളോട് പറഞ്ഞ ഇവള് മായ്ച്ചു തരട്ടാ. കാണുന്നില്ല. കൊള്ളാം. ഇതേപോലത്തെ വേറൊരു അടിപൊളി സാധനം ഇന്നലെ കാണിച്ചത്. ആ
വെള്ളത്തിന്റെ അടിയില്. പക്ഷെ എടുക്കാൻ പറ്റില്ല, കാരണം അതില് ജീവി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് നമ്മളൊരാളെ കൊല്ലുന്നത് ശരിയല്ലേ?
കൊല്ലണ്ടല്ലോ.
അക്കൂറുണ്ടാക്കാ.
ഇത് കണ്ടോ, ഇത്രയും എത്ര ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ അടക്കം ഈ പ്ലാസ്റ്റിക് കുപ്പികൾ കണ്ടില്ലേ?
ഇത്
ആളുകളുടെ ഒരു ശ്രദ്ധക്കുറവ്.
ആക്ച്വലി ഇത് ഇവിടത്തെ നാട്ടുകാരോ ഇടണതല്ല. കടലില് ഷിപ്പില് ബോട്ടില് വരുന്ന ആൾക്കാര്, ടൂറിസ്റ്റുകാര്, മെയിനായിട്ട് ടൂറിസ്റ്റുകാരായിരിക്കും, അറിയാത്ത ആൾക്കാര്. ബോട്ടിന്ന് ഷിപ്പിന്ന് എറിയുമ്പോ അതിങ്ങനെ തിരമാല അടിച്ചടിച്ച് വന്നിട്ട് ഇവിടെ കൂടുകയാണ്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു പണിയേ ഉള്ളൂ. ഇപ്പൊ എല്ലാ ഫെസിലിറ്റിയും എല്ലാവിടെയും ഉണ്ട്. വേസ്റ്റ് ബിന്നും അതേമാതിരി വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരെ ആൾക്കാർ ജോലിക്കുണ്ട്. അപ്പൊ നമ്മളൊന്ന് ക്ഷമയോടെ ആ വേസ്റ്റ് കളക്ട് ചെയ്യണത് അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നിലിടാൻ ഒന്ന് ശ്രമിക്കുക.
നമ്മളെ വല്ല എന്താ പറയാ സ്വപ്ന ലോകത്തിൽ കൂടെ നടക്കുന്ന പോലെയുണ്ട്. നമ്മൾ ഈ സ്കൂബ ഡൈവിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ കടലിൻ്റെ അടിയിൽ കണ്ട അതേ ഒരു അതേ ഒരു സംഭവം, അതേ ഇതിപ്പോൾ അതേപോലെ ആരും ഇല്ലാത്തൊരു ഐലൻഡാണ്.
അതേ സാധനങ്ങളാണ്
അതുകൊണ്ട് ഒരു ശല്യമില്ല.
ഇതാണ്ടോ നമ്മൾ കടലടിയിൽ കണ്ട സംഭവങ്ങളൊക്കെ ഉണങ്ങിയിട്ട് ജീവൻ പേയ്മെന്റ് ആയി.
അതെ, ഇവിടെയുണ്ട്. ആ ആളുകളുടെ ഒരു ഒരു ശല്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് താ നിങ്ങൾക്ക് ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ, അതായത് നിങ്ങൾക്ക് ഇതൊക്കെ കാണണമെന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മ നിങ്ങൾ ഈ കൽപ്പേനിയിൽ തന്നെ വരണം. എന്നാലാണ് ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റൂ. അപ്പോൾ കടൽ വേലിയേറ്റ സമയം അല്ലേ, അതായതുകൊണ്ടാണ് എത്ര ശക്തിയിൽ, അല്ലെങ്കിൽ താഴെ ആ ഭാഗത്തേക്കൊക്കെ എത്ര വെള്ളം ഉണ്ടാവുള്ളൂ. എന്താ സിനിമയിലൊക്കെ കാണുന്ന പോലെ വളരെ മനോഹരമായിട്ടൊരു സ്ഥലം തന്നെ. എന്ത് രസം അറിയോ.
എങ്ങനെയുണ്ട്? മടുത്തോ?
ഇല്ല, സൂപ്പർ ആയിട്ടുണ്ട്.
ഏ
കാരണം നമ്മളെ കടലടിയിലുള്ളത് പോലെ തന്നെ ഈ ഭംഗിയുള്ള ചിത്രങ്ങളായിട്ടുള്ള കല്ലുകളാട്ടോ, അല്ലാതെ വെറും വെള്ളമല്ല.
ഞങ്ങളെ വെറും കല്ല് മാത്രം നോക്കണം ഇപ്പോ. കല്ല്, ശംഖ്, സംഭവങ്ങളൊക്കെ. ഓ, കല്ല് തട്ടുമ്പോ നല്ല വേദന. ഓക്കെ ഓക്കെ ആ ആ ആ
ഈ ദ്വീപ് സമൂഹം നിൽക്കണത് തന്നെ ഇതുപോലത്തെ പാറകളുടെ മുകളിലാണ് നിൽക്കണത് ദ്വീപ് മൊത്തം.
ആ
അതാണ് ഈ മറ്റേ ഈ ഇവിടത്തേക്ക് ഈ പൈലിങ്ങും ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ആളുകൾ ഇത് വേണ്ട, ഈ നമുക്കിത് ശരിയാവില്ല, നമ്മുടെ ഇവിടെ ഈ ഈ എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഇതിന് ഈ ഈ പൈലിങ്ങും കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് പറയണത് അതുകൊണ്ടാണ്.
എന്താ?
പൈലിങ്
പൈലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ റിസോർട്ട് തുടങ്ങാനും
ആ ആ ആ
ആ കുഴിക്കുമ്പോ പാറയാവും,
കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ആ കുഴിക്കും പാറയല്ലേ, പാറ പൊട്ടി പൊട്ടി പൊട്ടിയിട്ട് ഈ നാടൊക്കെ അങ്ങനെയാണ് മിക്കതും ഇടിഞ്ഞ് കല പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നത്.
ആ അപ്പൊ ഈ വീട് വെക്കുമ്പോ നിങ്ങള്
വീട് വെക്കുമ്പോഴും നമ്മൾ പാറ എത്തിക്കൂല, പാറയുടെ മുകളിൽ ഇതിടുള്ളൂ,
ഓ
അധികം താഴ്ത്തില്ല.
ഫൗണ്ടേഷൻ ഇടുള്ളൂ, അധികം താഴ്ത്തൂല.
അപ്പൊ
ഒരു ഏകദേശം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചടി അല്ലെങ്കിൽ ആറടി അത്രേ പോവുള്ളൂ.
അപ്പൊ റിസോർട്ടുകൾ ഉണ്ടാക്കുമ്പോഴും അതേപോലെ ഉണ്ടാക്കി പോരെ?
ഏ ആ റിസോർട്ടുകൾ ഉണ്ടാക്കിയാലും അതുപോലെ ഉണ്ടാക്കിയാൽ മതി.
പക്ഷേ റിസോർട്ടുകൾ പറയുമ്പോ ഹൈറ്റ് ഒന്ന് രണ്ട് മൂന്ന് നിലയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം, പരമായിട്ട് മാത്രം
മാത്രമേ ഉണ്ടാക്കും. ഇവർ കടലിലുണ്ടാക്കുമ്പോൾ കടലിൽ പൈൽ ചെയ്തിട്ടല്ലേ, പില്ലർ അടിച്ചിട്ടല്ലേ ഉണ്ടാക്കുള്ളൂ.
ആ
കടലിൽ പില്ലർ അടിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഇവിടുത്തെ കോറൽസിനും അത് ഇവിടുത്തെ ഈ റോക്സിനൊക്കെ റോ
ഡാമേജ് ആവും,
അപ്പൊ നിങ്ങളിപ്പോ ഈ പ്രൊവൈഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടൂറിസം എന്ന് പറയുന്നത് ആ
ഡാമേജ് ആവും. ഇവിടുത്തെ ലോക്കൽ ലോക്കൽ ടൂറിസം അതാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്.
അതായത് ചെറിയ രീതിയിൽ ഹട്ട് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ആ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവം.
ചെറിയ രീതി ആ അങ്ങനെ ഇവിടുത്തെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലുള്ള ആ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവം,
ആർക്കും ഹാം വരാത്ത രീതിയിൽ.
ഓക്കെ ഓക്കെ
നമ്മുടെ ഐലൻഡിന് ദോഷം വരാത്ത രീതിയിലുള്ള ടൂറിസമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ എന്താ ഗവൺമെൻറ് ഉദ്ദേശിക്കണ അങ്ങനെയല്ല. ഈ മാൽദീവ്സ് പോലത്തെ ടൂറിസം ഇവിടെ കൊണ്ടുവരണം, അങ്ങനെയാണ് ഇവിടുത്തെ ആളുകൾ ഉദ്ദേശിക്കുന്നത്.
അതിനോട് നിങ്ങൾ യോജിക്കുന്നില്ല അല്ലേ?
ഒടുക്കെ ഒരിക്കലും ഞങ്ങൾ യോജിക്കുന്നില്ല അതിനോട്. അതിന് നമുക്ക് നമുക്ക് ഭാവിയിൽ നമുക്ക് ദോഷമില്ലെങ്കിലും നമ്മുടെ ഭാവി തലമുറക്ക് അത് വലിയ ദോഷം ചെയ്യും. പിന്നെ എല്ലാം വെയിറ്റ് ഒന്നും ഇല്ലാത്തതില്ല,
ആ
ആ ഈ മരത്തിന് ചെത്തിയെടുത്ത പോലെ.
സ്പോഞ്ച് പോലെ. ആ ഇതൊരു പ്രത്യേകതയല്ല.
ഇത് കല്ലാണ്.
ആ
പക്ഷെ സ്ട്രോങ് ആണിത്.
അല്ലല്ല, പൊടിഞ്ഞു പോകും. ഇത് പൊടിച്ച് പൊടിച്ചിട്ടാ.
ലെയർ ലെയർ പോലെ പനകളുടെ ഉള്ളിൽ പനയുടെ തെങ്ങിന്റെ
ആ ഇതുണ്ടോ,
ആ അത് കല്ലാണ് സംഭവം, കണ്ടില്ലേ?
ഒക്കെ
കല്ലാണ് സാധനം. ഉണ്ടാ പൊടിഞ്ഞു പൊടിഞ്ഞു പോകണോണ്ടാ. ഇതുണ്ടോ, അതാണ് പൊടിഞ്ഞു.
ചോക്ക് നമുക്കില്ലേ ഈ വേലക്കൊക്കെ ചോക്കില്ലേ.
ആ.
കണ്ടാ, ചെറിയ വഴിയാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് പോണം. ഇതേ പഴയ ഒരു കുളമാണ് അവിടെ ഉണ്ടായിരുന്നത്, അതൊക്കെ മണ്ണ് വന്ന് മൂടിപ്പോയിരിക്കുന്നത്. ആ
പാൽതാമസം ഉണ്ടെന്ന ഒരു രേഖയ്ക്ക് രണ്ടാമത്തെ സംഭവം പണ്ട് കാലത്ത്.
അതെ അതെ.
ഇപ്പോഴാണ് ഈ ദ്വീപിൽ ആൾ താമസമൊക്കെ ഇല്ലാതായത് കേട്ടോ. പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത് കണ്ടില്ലേ, ഇവിടെ ആൾ താമസമൊക്കെ ഉണ്ടായിരുന്നതാണ്. കുറച്ച് വീടുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. പക്ഷേ എല്ലാം ഈ ദ്വീപിനകത്തുള്ള ഈ കാണുന്ന ഈ ചെറിയ ഈ വീടുകളെല്ലാം
നമ്മളെ ആ തിരമാലയിൽ അടിഞ്ഞുകൂടിയ കല്ലില്ലേ,
ആ
ആ
ആ കല്ലും ചുണ്ണാമ്പും കൊണ്ട് കെട്ടിയത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും കല്ലിന്റെ ഷേപ്സ് ഒക്കെ.
അല്ലാതെ സിമെൻ്റൊന്നും അല്ല.
ഇതാ ഒരു ബട്ടർഫ്ലൈ
പണ്ട് ആ ഇതേ പണ്ടുണ്ടായ കിണറുകൾ,
അവിടെ ഇത്രയേ ഉള്ളൂ. അവിടെ എത്ര?
ഇത്രയും വട്ടമില്ലേ?
ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ കാണാൻ പറ്റും.
അല്ല, ആഴം ആഴുണ്ടോ?
ആ
ഉണ്ടോ? പള്ളി ഞാൻ പറഞ്ഞു
ആ ഇതാണല്ലേ, ഇതാണ് പള്ളി. ഇവിടത്തെ ദ്വീപത്തെ പള്ളിയാണിത് കണ്ടോ.
പണ്ടുണ്ടാക്കിയതാ, പണ്ട്
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ പള്ളി.
എഴുതി വെച്ചിരിക്കുന്നു.
ഇതെന്താ?
ഏത്? ഇത് പള്ളി വക,
കൂട്ടുകൂര അങ്ങനത്തെ
ആ ആ ആ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയില്ലേ.
പള്ളി വക പോരെ അവിടെ താമസിച്ചോണ്ടിരുന്നു. എഴുതി വെച്ചിരിക്കുന്നു.
നമ്മളെ കുറച്ച് മീനിനെ കിട്ടുമോ എന്നുള്ളൊരു ചെറിയൊരു പരീക്ഷണം, പരീക്ഷണമല്ല ഒരു ശ്രമമാണ് അവിടെ. മീൻ പിടിക്കാൻ പറ്റുമോ? മീൻ കിട്ടി പറഞ്ഞു കഴിഞ്ഞാൽ കോളടിച്ചു, എനിക്ക് ചുട്ട് കഴിക്കുക, നീ അവിടെ വിശന്നിരിക്കുക, വെള്ളം കുടിച്ചിട്ട്.
കോലടിച്ചു.
ഉണ്ടോ വലയെല്ലാം ഇവിടെ റെഡിയാക്കലാണ്. ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യലിസ്റ്റാണ്.
ഭവാനി എടുത്തോ, ആ പിടിച്ചോ. രണ്ടപ്പുറത്തുണ്ട് ഓ രണ്ടപ്പുറത്തുണ്ട്. നീ വമ്പ വിട്ടാ പോരാ, മുട്ടോണ്ട് ഹോള് പ്രശ്നമില്ല. നിന്നാ മതി പിടിച്ചോണ്ട്.
ഈ ദ്വീപിനകത്ത് ആളുകളൊന്നും വേറെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് മീൻ പിടിക്കാനും പിന്നെ കടലിനകത്ത് കുളിക്കാനും ഒക്കെ ഭയങ്കര സുഖമാണ്. ഒരുപാട് പേര് ഈ ശനി ഞായറൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ ഇങ്ങോട്ട് വരിക, അവിടെ ഭക്ഷണം പാകം ചെയ്യുക, മീൻ പിടിക്കുകയൊക്കെ ചെയ്യുക. നമ്മൾ ഇന്നിവിടെ വന്നപ്പോൾ അധികം ആളുകളെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല രസമായിരുന്നു. മീനിനെ കുറേ പിടിച്ചു, കുറേ മീനിനെ നമ്മുടെ ഉമ്മ വിട്ട് കളഞ്ഞു. അങ്ങനെ മീനിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞ് നമുക്ക് ഇനി പോവേണ്ടത് ഈ ദ്വീപിൻ്റെ വേറെ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഉള്ളത് കാണണമല്ലോ, ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ പോവാ. നമ്മൾ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞു. മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ഐലൻഡിൻ്റെ അടുത്ത ഒരു സൈഡിലേക്ക് പോവാണ്. അവിടെ നിന്നാണ് മീൻ ചുട്ട് തിന്നാൻ പോകുന്നത്. ഇന്ന് ഇവിടെ മീൻ, ഇന്ന് ചുട്ട മീൻ ഇവിടെ കഴിക്കില്ലേ?
പിന്നെ സ്റ്റേ
ആ കഴിക്കോ?
കഴിക്കില്ലേ?
കഴിക്കില്ലേ?
ഇവിടെ മറ്റേ മീനിനെയൊക്കെ വെറുതെ പിടിക്കാന്ന് പറയുള്ളൂ. നീ അതിനെപ്പോ വിട്ടുകയല്ലേ ചോദിച്ചാ ആ റെഡി പറയും, കഴിഞ്ഞു.
ഇത് നല്ല കളറ് കണ്ടില്ലേ, നല്ല രസമാണ് കടലിൽ.
അതിന്റെ മുള്ളൊക്കെ പുറത്തു വന്നു കേട്ടോ. ക്ലിയർ.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കണ്ടോ. പേടിച്ചിട്ടേ കുമ്പടിയേ. ഇത് ഫുള്ള് കണ്ടോ നമ്മുടെ ഡ്രൈ ഫിഷാണ് കേട്ടോ. അപ്പൊ ഇവിടെ ആളുകൾ ഇവിടെ വന്നിട്ട് മീൻ പിടിച്ച് ഈ സംഭവം ഇവിടെ ഫുള്ള് മീൻ ഉണക്കുകയാണ്. ആദ്യം പുഴുങ്ങി പിന്നെ അത് ഉണക്കിയെടുക്കുകയാണ്. അതായത് ഇവരൊക്കെ ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. എന്നും അങ്ങോട്ടൊന്നും പോവില്ല, അപ്പുറത്ത് ദ്വീപിക്കൊന്നും പോവില്ല, ഇവിടെ തന്നെ എല്ലാ ദിവസവും പോവുമോ അതോ
പോയിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച ആ പള്ളിക്ക്? ആ അപ്പൊ ഈ സോളാർ കൊണ്ട് മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ പറ്റും. അടിപൊളി. പേരെന്താണ്?
കോയക്കടാവ്, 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 കോയക്കടാവ്.
കോഴി കോയക്കട. ഇങ്ങടെ അക്ബർ. അതൊക്കെ ഇതിന്റെ പോലെ വെറൈറ്റിയാണ്. നിങ്ങളുടെ പേരെന്താ?
സദക്കത്ത് സദക്കത്ത്.
ആ സദക്കത്ത്.
സദക്കത്ത്.
സദക്കത്ത്. ആ അത് വെറൈറ്റി. ഇവിടെ കിടന്നുറങ്ങാ ചെയ്യാ അതിൻ്റെ ഉള്ളിലെ?
ഇല്ല അവിടെ.
ഇല്ല, ഇവിടെ കിടന്നുറങ്ങും.
ആ അവിടെ കാറ്റൊക്കെ കൊണ്ട് സുഖമായി കിടന്നുറങ്ങാം അല്ലേ?
ആ.
മനുഷ്യന്റെ ശല്യമില്ല അല്ലേ?
ഇങ്ങനെ.
അതുണ്ടോ ഇവരുടെ ഒരു സെറ്റപ്പ് ഒക്കെ ഇവിടെ തന്നെ ഇവര് ഫുഡ് ഉണ്ടാക്കുന്നതും കണ്ടോ, ഇതേപോലെ ചെറിയൊരു മറയാക്കി കണ്ടോ, ഇവിടെ തന്നെ എല്ലാ സെറ്റപ്പും കുക്ക് ചെയ്യുന്നത്.
ഇതാ ബൊമ്മനെ.
ആ ചെമ്പുകളിലാണ് മീന്. അത് നമ്മൾ അവിടെ നിന്ന് കണ്ടായിരുന്നല്ലോ. അതേപോലെ അതേ ഈ വലിയ ചെമ്പുകളിൽ മീൻ പുഴുങ്ങും. ഇത് അതിനകത്ത് ഇട്ട് പൊതി ഇതാക്കില്ലേ.
എന്നിട്ട്
നമുക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതേ ഇവര് കട്ടൻ ചായ എല്ലാം തന്നു. ആ കട്ടൻ അതെന്താ?
ഇത് ഉപ്പുമാവ്.
ഉപ്പുമാവോ?
ആ ഹാ ഹാ ബെസ്റ്റ്. എന്നാ നിങ്ങൾ കഴിച്ചോ.
ഉപ്പുമാവ് മീൻ കറിയാ?
ആ, മീൻ കറി നല്ല കറി.
ആ,
ഞാൻ കഴിക്കാം.
ഇത് മീനിന്റെ മീനിന്റെ മുട്ട.
ആ
ഉപ്പാ കഴിക്കില്ലേ? ഉപ്പാ വേണ്ടേ? ഉപ്പാ കഴിച്ചോ?
ദേ നമ്മള് നമ്മുടെ മീൻ ഇതാട്ടാ, നമ്മൾ പിടിച്ച മീൻ കണ്ടില്ലേ, അങ്ങോട്ട് ചുട്ടെടുത്തു. നല്ല ചൂടുണ്ട് ഇവിടെ നിൽക്കുമ്പോ.
അപ്പൊ ചുട്ട
എടുത്ത് കഴിച്ചു കൊടുക്കിനെ,
ഏ
മീനുണ്ട്,
കഴിച്ചുവിട്.
ആ
കട്ടനുണ്ട്, മീൻകറിയുണ്ട്, ഉപ്മാവുണ്ട്. ദാ സ്പെഷ്യലായിട്ട് തേങ്ങ മീൻകറി, മീനും തേങ്ങയും കൂടി കഴിക്കാൻ.
നല്ല സുട്ട മീൻ കണ്ടാ
ഉച്ചക്കത്തെ ചോറോ
അടിപൊളി തരും.
കണ്ടാ,
ഇവിടെ ഉമ്മാരടാ
അയ്യോ, അമ്മ കൊണ്ടുവരും.
സൂപ്പർ. നമ്മളങ്ങനെ മീനൊക്കെ പിടിച്ച് മീനൊക്കെ ചുട്ട് കഴിക്കാം.
മീനും ചുട്ടു കഴിക്കാം.
തേങ്ങയും മീനും
വന്നിട്ടുണ്ടല്ലോ.
ഓ
എങ്ങനെയുണ്ട്? സൂപ്പർ.
അത് ഇന്ന പിന്നെ
തേങ്ങ മീൻ കൊള്ളാം.
കിടുക്കി.
കഴിക്കി.
ഞാൻ ആദ്യമായിട്ടാണ് ചുട്ടമീൻ കഴിക്കുന്നത്.
ആദ്യമായിട്ടല്ലേ ചുട്ട മീൻ കഴിക്കണേ?
ആണോ?
അപ്പോൾ മസാലയും ഉപ്പൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു അത് മാത്രം.
ആ.
നമ്മളപ്പോൾ ഈ ദ്വീപിനോട് വിട പറയുകയാണ്.
അതെ, നമ്മളെ ഫിഷിംഗ് ഒക്കെ കഴിച്ചു.
കഴിഞ്ഞു. മീൻ ചുട്ടിട്ട് ഞാൻ കഴിച്ചു, പിന്നെ ഇവരും കഴിച്ചു. ഇവളത് നോക്കിയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു bye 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 bye.
അടുത്ത വീഡിയോ വെച്ച് വരണവരെ By.